തങ്ങൾക്ക് ക്രിക്കറ്റ് കളിച്ചാലും പറ്റില്ല, പന്തളിച്ചാലും പറ്റില്ല. തങ്ങൾ ഇങ്ങനെ ഒരു പച്ചപ്പുതപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു കസാലയുടെ ഉള്ളിൽ ഒരു റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് വല്യമ്മ പറയണത്. വല്യമ്മ അത് തെറ്റി, അത് തെറ്റി.
ഹാമിദിന്റെ പേരന്റെ മുന്നിൽ പോയി ഹാമിദിന്റെ നാട്ടിൽ ചെന്ന് ജംഷീർ ജീവനോട് പോന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടും അതേമാതിരി
അവിടെ വന്നിട്ട് അവിടെ വീഡിയോ എടുത്തിട്ട് ആ നാട്ടുകാരെ മുമ്പിൽ ജീവനോടെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കണം എന്നറിയോ? ആ നാട്ടുകാർ അത്രയും നല്ലൊരു മനുഷ്യന്മാരാണെന്ന് മനസ്സിലാക്കണം. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണ് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഒരുപാടായി വീഡിയോയിലൊക്കെ വന്നിട്ട് അപ്പോൾ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആവോട്ട് അങ്ങനെ ഒന്നുകൊണ്ട് ഒതുങ്ങി നിന്നാണ്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മുടെ നൂറെ ഹബീബ് തങ്ങളുടെ വിഷയമായിട്ട് തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ശത്രുക്കളും അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളും ഒരുപാട് വിമർശകരൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു സമയത്തും അദ്ദേഹം ഇങ്ങനെ പൊന്തി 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 പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്നിപ്പോൾ ദാ രണ്ട് അമുസ്ലിങ്ങളായ രണ്ട് പെൺമക്കളെ വിവാഹം അദ്ദേഹം മുഖാന്തരം ചെയ്തു കൊടുക്കുകയാണ്. നമുക്കൊന്നും കഴിയാത്തൊരു സംഭവമാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തു കൊടുക്കുന്നത്. അത് ഏറ്റവും ചെറിയ തട്ടിൽ നിന്നും വന്ന് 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 ആരൊക്കെ വിമർശിക്കുന്നുണ്ടോ അവരൊക്കെ ഇടയിൽ അവർ വിമർശിക്കുന്നതോറും പൊന്തി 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 പോയി കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ ഇങ്ങനെ കണ്ടു ഞാൻ. അപ്പോൾ കണ്ടത് കുറച്ച് ദിവസം മുന്നേ കണ്ടതാണെങ്കിലും നമ്മൾ അതിക്കൊന്നും അങ്ങോട്ട് ഇടപെടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിൽ ഒരു വീഡിയോസ് ഞാനിങ്ങനെ ജസ്റ്റ് എൻ്റെ മൊബൈലിട്ട് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കട്ടെ നിങ്ങൾ.
അന്ധെല്ലാ ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ ഹാമിദിനെ വിശ്വസിച്ച് നടക്കുന്ന അന്ധമത വിശ്വാസികളായിട്ടുള്ള വിഡ്ഢികൾക്ക് അത് മനസ്സിലാവാനും പോകുന്നില്ല. അപ്പൊ നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഹാമിദ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇനിയും രംഗത്ത് വരുന്നുണ്ട്. അത് 7-ാം തീയതി മുതൽ 7-ാം തീയതിക്ക് ശേഷം വളരെ ക്ലിയർ ആയിട്ട് ആ ആളുകളുടെ ഇന്റർവ്യൂ ഉൾപ്പെടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ വേറെ ഒരു രസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ
ഇതിപ്പോൾ എന്നിട്ടാന്നറിയോ, ഇത് കുറച്ച് അയക്കണു ഇട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് ഒരു മാസം അയക്കണു. അതായത് ഏപ്രിൽ മാസത്തിലായിട്ട് വീഡിയോ ഇട്ടതാണ്. മെയ് 7-ാം തീയതിയാണ് അദ്ദേഹം ഉദ്ദേശിക്കണത്. ഇയാളൊരു കഥ എന്താ വെച്ചാൽ, ഇവൻ്റെ പേര് ജംഷീദ് എന്ന് തോന്നുന്നുണ്ട്, ജംഷീറോ ജംഷീദോ എന്നൊരു സംഭവമാണ്. ഇവന് എന്തിനേലും ഇറങ്ങിക്കഴിഞ്ഞാൽ അതങ്ങനെ വിലങ്ങായിട്ടേ പോവുള്ളൂ. ഇപ്പോൾ റഹീമിൻ്റെ കുറേ വിഷയത്തിലായിട്ട് ഇയാൾ ഇറങ്ങി, അത് തുമ്പും പാലില്ലാതാക്കി കിടക്കുകയാണ് ഇപ്പോൾ. തുമ്പും പാലില്ലാതെ സംഭവം കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറയും എല്ലാ കാര്യങ്ങളും. പക്ഷേ അതുതൊട്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്നറിയോ? ഇപ്പോൾ ആ റഹീമിൻ്റെ കമ്മിറ്റിക്കാരും എല്ലാം ആകെ പ്രശ്നത്തിലായി കിടക്കും. പ്രശ്നത്തിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണ ഒരു വാശിക്ക് ജയിലിൽ കൊണ്ടുപോയി പിടിച്ചിട്ടിരിക്കുകയെന്ന് തോന്നുന്നത്. അപ്പോൾ ഇവനക്കൊന്നും ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെടാനില്ല, അവൻ്റെ കുടുംബങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെടാനുള്ളൂ. വേറെ ആർക്കും നമുക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. ഈ വരുന്ന 7-ാം തീയതി, ഈ വരുന്ന 7-ാം തീയതിയാണ് ഇദ്ദേഹം പറയണത്. ഇനി 7-ാം തീയതി ഇപ്പം ഇനി ഏത് 7-ാം തീയതി എന്നുള്ളത് അറിയില്ലല്ലോ. എല്ലാ മാസത്തിലും ഓരോരോ 7-ാം തീയതി വരുന്നുണ്ട്. ഞാൻ ഇൻ്റർവ്യൂ ഇടും, മറ്റുള്ളവരെ കൊണ്ടും ആന ചേന, ഞാൻ പറഞ്ഞില്ല ഇതൊന്നും ഉണ്ടാവില്ല. ഇത് വെറും ഒരു തൊള്ളവാക്ക് മാത്രമാണ് ഇതിൻ്റെത്. ഞാൻ ഓൻ്റെത് ചിലതൊക്കെ വീക്ഷിക്കലുണ്ട്. അപ്പോൾ കേൾക്കണ സംഭവം കേട്ടോ, അതോട്ട് പറഞ്ഞതാണ്, അല്ലാതെ ഒന്നുമല്ല, അവനെ കുറ്റപ്പെടുത്തുന്നല്ല. പക്ഷെ അവൻ പറയണതൊക്കെ അങ്ങനെ ഒരു ആ ഒരു ലെവലിലാണ്. പിന്നെ ഇതാ ഓൻ്റെ തന്നെ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ആ വീഡിയോയിൽ തന്നെയാണ് പറയണത് തന്നെയാണ്.
കാരണം അങ്ങനെയാണ് അവന് സ്റ്റേഷനിൽ നടന്നിരുന്നത്. അപ്പൊ അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ തല്ലാൻ നിന്നത് കൊണ്ടോ കൊല്ലാൻ നിന്നത് കൊണ്ടോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് മുത്തുവിനോടും ഹാമിദിനോടും ഹാമിദിന്റെ ശിങ്കിടികളോടാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ആള് തെറ്റി.
ആള് തെറ്റി, ആള് തെറ്റി.
ഹാമിദിന്റെ പേരന്റെ മുന്നിൽ പോയി ഹാമിദിന്റെ നാട്ടിൽ ചെന്ന് ജംഷീർ ജീവനോടെ പോന്നിട്ടുണ്ട് എന്ന് വെച്ചാല് ഇനി അങ്ങോട്ടും അതേമാതിരി
അവിടെ വന്നിട്ട് അവിടെ വീഡിയോ എടുത്തിട്ട് ആ നാട്ടുകാരെ മുമ്പിൽ ജീവനോടെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കണം എന്നറിയോ? ആ നാട്ടുകാർ അത്രയും നല്ലൊരു മനുഷ്യന്മാരാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ അവിടെ ആ നാട്ടുകാർ എന്നെ പോലെ ഒരു ഗുണ്ടായിസം ലെവലിൽ ആ രീതിയിലല്ല എന്നുള്ളത് ഈ മനസ്സിലാക്കണം. ഗുണ്ടായിസാണെന്നുണ്ടെങ്കിൽ ഗുണ്ടായിസത്തിൽ തന്നെ പോകും. പക്ഷെ എന്താ അറിയോ, എന്റെ കണ്ണും മോറും കണ്ടിട്ട് പെയ്ക്കോ പെയ്ക്കോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. സംഭവം അതാണ് ഉണ്ടായിക്കണത്. ഇനി ഒന്ന് വേറൊന്ന് അതിൽ തന്നെ പറയണ മുപ്പത്തേര്.
പോരാൻ ജംഷീർ അറിയും. മരണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലേ സംഭവിക്കുള്ളൂ. അല്ലാതെ മരണം എന്ന് പറയുന്നത് നാലും അഞ്ചും വട്ടമൊന്നും മരിക്കൂല. അത് പഠിച്ച
മരണം ഓരോടൊക്കെ ആകെ ഒന്നുള്ളൂ എന്ന് പറയണത്. നമ്മളവിടെയൊക്കെ അഞ്ചാറ് മരണം ഉണ്ടല്ലോ, ഒരാൾക്ക് തന്നെ 10 മരണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊരു സംഭവം അല്ലേ? ഞാൻ കരുതിക്കണത് മരണം ആകെ ഒന്നുള്ളൂ എന്ന് കരുതിക്കണത്. അല്ല, മരണ ഇപ്പം പറയണത് കണ്ടോ, മരണം ആകെ ഒന്നുള്ളൂ എന്നുള്ളതൊക്കെയാണ്. ഞാൻ കരുതിക്കണത് 5-6 മരണമൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒരാൾക്ക് അങ്ങനെയൊക്കെ പറയണ കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സംഭവം ഭയങ്കര സംഭവമായത് എന്തായാലും. പിന്നെ ഇവനൊന്നും എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ആ തങ്ങളിപ്പോൾ റേഞ്ച് വിട്ട് കളിക്കുകയാണ് ഇപ്പോൾ. ഇനി പിടിച്ചാൽ കിട്ടൂല. ഇവനിപ്പോൾ ഒരു 4 വീഡിയോ ഇട്ടോട്ടും ഒന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ ഇങ്ങനെ ഇവനെ പോലെ ഒരു വലിയമാരൊരു വീഡിയോ ഉണ്ട് ഞാൻ യൂട്യൂബിൽ തന്നെ തോന്നുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ സ്ക്രോൾ ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടതാണ്. വല്യമ്മ പറയണത് തങ്ങൾ പന്തളിച്ചാൻ പോയി, തങ്ങൾ ക്രിക്കറ്റ് കളിച്ചാൻ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ. തങ്ങൾക്ക് ക്രിക്കറ്റ് കളിച്ചാലും പറ്റില്ല, പന്തളിച്ചാലും പറ്റില്ല. തങ്ങൾ ഇങ്ങനെ ഒരു പച്ചപ്പുതപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു കസാലയുടെ ഉള്ളിൽ ഒരു റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് വല്യമ്മ പറയണത്. വല്യമ്മ പറയണത് റൂമിന്റെ ഉള്ളിൽ ആ പച്ചപ്പുതപ്പിട്ട് ഇരിക്കണം, വേറെ എവിടേക്കും ഇറങ്ങാൻ പറ്റില്ല, തങ്ങൾക്കോ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെയാണ് വല്യമ്മ പറയണത്. തങ്ങൾ കുടുംബമല്ലേ, തങ്ങൾക്ക് എന്താ മറ്റുള്ള ആളുകളുടെ രോഗമൊക്കെ മാറ്റാൻ പറ്റുന്നുണ്ട്, തങ്ങൾക്ക് തങ്ങളത് മാറ്റാൻ പറ്റണില്ലേ? നാം ബാധി ദൈവം ബാധി എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾക്ക് കഴിയണ ഇതൊക്കെ നമ്മൾ ചെയ്യുക. അതും അതിനും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനാണ് ഓരോ അസുഖങ്ങൾക്കും ഓരോ MBBS പാസ്സായിട്ടുള്ള ഓരോ ഡോക്ടർമാരെ നിയോഗിച്ചിരിക്കണത്. അപ്പോൾ അതിനൊക്കെ തന്നെയാണ് അവരിയ്ക്കണത്. തങ്ങൾ കുടുംബങ്ങൾക്ക് പനി വരാൻ പറ്റൂല, അല്ലെങ്കിൽ തങ്ങന്മാർക്ക് ഇനി എന്തെങ്കിലും വന്നാൽ തന്നെ ഇനി അങ്ങനെ ഓരോ ഹോസ്പിറ്റലിലൊന്നും പോകാതെ മന്ത്രിച്ച് ഊതിയ ഇതായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 40 ദിവസത്തെ ശത്രുക്കളെ പേടിച്ച് പനിച്ച് വിറച്ച് കടന്നിട്ടുണ്ട്. എവിടെ ജബലനൂറിലാണ് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അതൊന്നും തങ്ങൾ കുടുംബത്തിൽ പെട്ടല്ല. തങ്ങൾ കുടുംബത്തിൽ പെട്ടവർക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റൂല, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ തങ്ങൾ പന്തളിച്ച കാര്യമൊക്കെ പറയണത്. ഡോക്ടർ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങൾ. തങ്ങളെ ശരീരം അളകാത്ത പ്രശ്നമാണ്. തങ്ങൾക്ക് ശരീരം അളകാൻ വേണ്ടി പന്തളിക്കാൻ പറഞ്ഞു. കൊളസ്ട്രോൾ കൂടിയാത്രേ അതിന് പന്തളിക്കണതിന് എന്താണ്, പന്തളിക്കുന്ന അത്ര വലിയ തെറ്റാണോ? ഇപ്പോൾ ഞാനിപ്പോൾ അടുത്തായിട്ട് കണ്ടു വലിയ സെവൻസിന്റെ പരിപാടി പോകുന്നുണ്ട്, സെവൻസ് ടൂർണമെൻറ്റ് പോകുന്നുണ്ട്. അതിലുണ്ട് കുറേ മൂല്യന്മാരൊക്കെ ഗോളടിച്ചപ്പോൾ ഇങ്ങനെ കയ്യൊട്ടിയും കൊണ്ട് സ്റ്റേഡിയത്തിൽ നിന്നിട്ട്. അപ്പോൾ മൂല്യന്മാർക്ക് പന്ത് കാണാൻ പറ്റില്ല ഒന്നും, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. മൂല്യന്മാർ തങ്ങന്മാർ അങ്ങനെ സംഭവമൊന്നുമില്ല. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ തങ്ങളൊക്കെ റേഞ്ച് വിട്ട് കളിക്കുകയാണ് ഇപ്പോൾ. ഇനി നിങ്ങൾ ആരും അവിടെ പിടിച്ചിട്ടും കാര്യമില്ല. തങ്ങൾ ഇനി ആരൊക്കെ വിമർശിക്കുന്നുണ്ടോ അവരൊക്കെ വിമർശനത്തിനെ താണ്ടി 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 മുന്നോട്ട് തന്നെയാണ് ഈ തങ്ങൾ പോണത്. ഇപ്പോൾ തങ്ങളെ ഒരുപാട് ആളുകളെ, ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതേപോലത്തെ സംഭവങ്ങളൊന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഫസാദും ഇതും ഇങ്ങനെ പറഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ നുണ മാത്രം പ്രചരിപ്പിച്ച് നടക്കുക, ഇതിനൊക്കെ പറ്റുള്ളൂ. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരാൾക്കൊരു 10 രൂപ കിട്ടണത് കണ്ടൂടാ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളൊക്കെ വീഡിയോ ഒന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിയണത്. അത് നമ്മളെ കേരളത്തിൻ്റെ സ്വഭാവമാണ്, അതെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഒന്ന് പറയുന്നത്.